Hi and hello, welcome to Relief the Mind. Dale Steyn, അദ്ദേഹം വെറുമൊരു ഫാസ്റ്റ് ബോളർ മാത്രമായിരുന്നില്ല. ജ്വലിക്കുന്ന കണ്ണുകൾ, ഇരയെ പിന്തുടരുന്ന ഒരു വേട്ടക്കാരനെ പോലെ തോന്നിക്കുന്ന ഒരു റണ്ണപ്പ്. ദക്ഷിണാഫ്രിക്കയിലെ ഫലബോർവയിൽ ജനിച്ച ഡെയിൽ സ്റ്റെയിൻ സമ്പന്നനായിരുന്നില്ല. ഒരിക്കൽ ക്രിക്കറ്റ് ഗ്രൗണ്ടിലേക്ക് വഴിതെറ്റിയെത്തിയ സ്റ്റെയിനിനെ പിന്നെ തിരിച്ചു പോകേണ്ടി വന്നിട്ടുമില്ല. 2004-ൽ ടെസ്റ്റ് അരങ്ങേറ്റം നടത്തി. മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ആ സീരീസിന് ശേഷം സ്വാഭാവികമായും ടീമിൽ നിന്ന് പുറത്തായി. അദ്ദേഹം തിരിച്ചുപോയി കൂടുതൽ മികവുറ്റ പരിശീലനത്തിനായി. അവൻ തൻ്റെ വജ്രായുധത്തിന് മൂർച്ച കൂട്ടി തിരിച്ചു വന്നു. വേഗത, ഒപ്പം കൃത്യതയും. പിന്നീട് ഡെയിൽ സ്റ്റെയിൻ ലോകത്തിലെ ഒന്നാം നമ്പർ ടെസ്റ്റ് ബോളറായി. മണിക്കൂറിൽ 150 കിലോമീറ്റർ കൂടുതൽ വേഗത, മാരകമായ സ്വിംഗ്, ഏറ്റവും കടുപ്പമേറിയ ബാറ്റ്സ്മാൻമാരെ പോലും അമ്പരിപ്പിക്കാൻ കഴിയുന്ന പന്തുകൾ. ഈ സ്റ്റെയിനിൻ്റെ ഔട്ട് സ്വിങ്ങർ ശുദ്ധമായൊരു കവിത പോലെയാണ്, വിക്കറ്റിൻ്റെ മണമുള്ള കവിത. അദ്ദേഹത്തിൻ്റെ സ്പെല്ലുകൾ മത്സരഫലങ്ങൾ മാറ്റിമറിച്ചിട്ടുണ്ട്. അതായത് കളിയുടെ ഗതി നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്ന, ഒരു ബ്രേക്ക് ത്രൂ കൊണ്ടുവരാൻ കഴിവുള്ള നല്ലൊരു മികവുറ്റ ബോളറായി അദ്ദേഹം വളർന്നു. 2010-ൽ നാഗ്പൂരിൽ ഇന്ത്യക്കെതിരെ 51 റൺസിന് 7 വിക്കറ്റുകൾ, അതും ഫ്ലാറ്റ് പിച്ചിൽ. ഒരു വൺ ഡേ മാച്ചിൽ പാകിസ്ഥാനെതിരെ പോർട്ട് എലിസബത്തിൽ 39 റൺസ് വഴങ്ങി 7 വിക്കറ്റുകൾ വീഴ്ത്തി. T20-യിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ അവരുടെ നാട്ടിൽ ചെന്ന് 9 റൺസിന് 4 വിക്കറ്റുകൾ പിഴുതു. പിന്നീട് പരിക്കുകൾ അദ്ദേഹത്തെ പിടികൂടി. വീണ്ടും വീണ്ടും പരിക്കുകൾ പിടികൂടി. തോളിലെ, ഞരമ്പിലെ, വാരിയെല്ലിലെ. പക്ഷേ സ്റ്റെയിൻ ഇതുകൊണ്ടൊന്നും തളർന്നില്ല. സ്റ്റെയിൻ ഒരിക്കലും തളർന്നിട്ടേയില്ല. വീണ്ടും വീണു, അദ്ദേഹം എഴുന്നേറ്റു. 439 ടെസ്റ്റ് വിക്കറ്റുകൾ, 196 ഏകദിന വിക്കറ്റുകൾ, 93 ടെസ്റ്റുകളിലും 125 ഏകദിനങ്ങളിലും 47 T20 മത്സരങ്ങളിലും അദ്ദേഹം എറിഞ്ഞു. ഏറ്റവും മികച്ച ടെസ്റ്റ് സ്ട്രൈക്ക് റേറ്റുള്ള ബോളർമാരുടെ കൂട്ടത്തിലെ ഒരു പ്രധാനിയാണ് ഡെയിൽ സ്റ്റെയിൻ. സ്ഥിതിവിവരക്കണക്കുകൾ കൊണ്ട് മാത്രം വിലയിരുത്തപ്പെടാൻ കഴിയുന്ന പ്രതിഭയായിരുന്നില്ല ഡെയിൽ സ്റ്റെയിൻ. പരിശീലകനായും മെൻറ്ററായും ക്രിക്കറ്റിനോടുള്ള സ്നേഹം തുടരുന്ന ആരാധകരുടെ സ്വന്തം സ്റ്റെയിൻ. തൽക്കാലം വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.